അൻപത്തെട്ട് ദിവസം നീണ്ടുനിന്ന സമരം ഉപാധികളൊന്നും കൂടാതെ പിൻവലിക്കാനുള്ള തീരുമാനം പൈലറ്റുമാർക്ക് വേണ്ടി കോടതിയിൽ ഹാജരായ അഭിഭാഷക ഗീതാ ലുത്രയാണ് അറിയിച്ചത്. സമരത്തിൽ നിന്നും പിന്മാറണമെന്ന കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണിത്. സമരം ചെയ്തിരുന്ന നാനൂറ്റി മുപ്പത്തിനാല് പൈലറ്റുമാർ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം ജോലിയിൽ തിരികെ പ്രവേശിക്കുമെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള കത്ത് എയർ ഇന്ത്യ മാനേജ്മെന്റിന് നൽകണം. പിരിച്ചുവിട്ട നൂറ്റൊന്ന് പൈലറ്റുമാരെ തിരിച്ചെടുക്കുന്ന കാര്യം സർക്കാർ അനുഭാവപൂർവ്വം പരിഗണിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. പൈലറ്റുമാരുടെ സീനിയോറിറ്റി air india മാനേജ്മെന്റ് പരിഗണിക്കുന്നില്ലെന്നാരോപിച്ചാണ് പൈലറ്റുമാർ സമരം ആരംഭിച്ചത്. രണ്ടായിരത്തിയേഴിൽ എയർ ഇന്ത്യയിൽ ലയിച്ച ഇന്ത്യൻ എയർലൈൻസിലെ പൈലറ്റുമാരെ സീനിയേഴ്സായി കാണുന്ന മാനേജ്മെന്റ് പക്ഷപാതം കാണിക്കുകയാണെന്നും ഇവർ ആരോപിച്ചിരുന്നു. സമരത്തെ തുടർന്ന് എയർ ഇന്ത്യക്ക് അറുന്നൂറ് കോടിയുടെ നഷ്ടമുണ്ടായെന്നാണ് ഔദ്യോഗിക കണക്ക്. കൂടാതെ നിരവധി ആഭ്യന്തര വിദേശ സർവീസുകൾ വെട്ടിച്ചുരുക്കിയത് യാത്രക്കാരെ വലയ്ക്കുകയും ചെയ്തു. അതേസമയം സമരം പിൻവലിക്കുന്ന കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ ഇന്ത്യൻ പൈലറ്റ് ഗിൽഡ് തയ്യാറായിട്ടില്ല. കോടതി പരാമർശങ്ങളുടെ വിശദാംശങ്ങൾ ലഭിച്ച ശേഷമേ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കൂവെന്ന് ഇന്ത്യൻ പൈലറ്റ് ഗിൽഡ് അറിയിച്ചു. India vision, Delhi.